അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദഅവത്ത് ഓഫ് സമസ്തയുടെ ആഭിമുഖ്യത്തിൽ അറിവുറവ എന്നൊരു പ്രോഗ്രാം മാഷാ അല്ലാഹ് മുപ്പത് ദിവസം തുടർച്ചയായി ഓരോ ദിവസവും ഓരോ വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള സംസാരമാണ്. വിജ്ഞാന പ്രസരണമാണ്, വൈജ്ഞാനികമായ ഉന്നമനമാണ് ഈയൊരു പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഇന്ന് പത്താമത്തെ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്, അഥവാ വിനയമാണ് അഭ്യുന്നതി എന്ന വിഷയം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ തവാളഅ ലി അഖീഹിൽ മുസ്ലിം, ഒരു മുസ്ലിമായ തന്റെ സഹോദരന് വേണ്ടി ഒരാൾ വിനയം കാണിച്ചാൽ റഫഅഹുല്ലാഹു, അല്ലാഹു അവനെ ഉയർത്തുന്നതാണ്. വിനയാന്വിതനെ അല്ലാഹു ഉയർത്തുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ വിനയമുള്ളവരാണ്. ഖുർആനിൽ കാണാം, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ, പരമകാരുണികന്റെ അടിമകൾ ഭൂമിയിലൂടെ വിനയത്തോടെ സഞ്ചരിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ അടിമകൾ വിനയത്തോടെ സഞ്ചരിക്കുന്നവരാണ്. വിനയമാണ് വളർച്ചയുടെയും ഉയർച്ചയുടെയും നിദാനം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സ്വഹാബത്തിന്റെ കൂടെ ഒരു യാത്ര പോവുകയായിരുന്നു. അങ്ങനെ യാത്രക്കിടയിൽ വിശ്രമിക്കാൻ വേണ്ടി അവർ ഒരിടത്തിരുന്നു. അതിനിടയിൽ അവർക്ക് ഭക്ഷണം പാചകം ചെയ്യണം. ആടിനെ അറുത്ത് ഭക്ഷണം പാചകം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഓരോ സ്വഹാബിയും ഓരോ ജോലി ഏറ്റെടുക്കാൻ തുടങ്ങി. ഒരു സ്വഹാബി ആടിനെ അറുക്കാൻ, മറ്റൊരു സ്വഹാബി ആടിന്റെ മാംസങ്ങള് മുറിച്ചെടുക്കാൻ, മറ്റൊരു സ്വഹാബി പാചകം ചെയ്യാൻ, അങ്ങനെ ഓരോരുത്തരും ഓരോ ജോലികൾ ഏറ്റെടുക്കാൻ തുടങ്ങിയപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്കിൽ ഞാൻ ഭക്ഷണം പാചകം ചെയ്യാനുള്ള വിറകുകൾ ശേഖരിക്കാമെന്ന്, തൊട്ടടുത്ത ഇടങ്ങളിൽ നിന്ന് വിറകുകൾ ശേഖരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോ സ്വഹാബത്ത് തിരിച്ചു പറഞ്ഞു, നബിയെ, അങ്ങൊന്നും ചെയ്യേണ്ടതില്ല, അങ്ങീ ജോലിയൊന്നും ചെയ്യേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഞാൻ എന്നെ നിങ്ങളെക്കാൾ ഉയർന്നവനായിട്ട് കാണുന്നില്ല, നിങ്ങൾ ചെയ്യുന്നത് പോലെ ഞാനും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഭക്ഷണം പാചകം ചെയ്യുന്നതിലേക്കുള്ള വിറകുകൾ ശേഖരിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രത്തോളം വിനയത്തോടുകൂടിയായിരുന്നു അവരുടെ ഇടയിൽ ജീവിച്ചത് എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നബിയോട് ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അയാളുടെ സംസാരം തീരുന്നത് വരെ നബി തങ്ങൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുമായിരുന്നു.
ആരോടെങ്കിലും സലാം പറയുകയാണെങ്കിൽ അയാളുടെ കൈപിടിച്ച് അയാൾക്ക് നേരെ അഭിമുഖമായിട്ട് നിന്നിട്ടല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം പറയുമായിരുന്നില്ല. കുട്ടികളോട് പോലും നബിതങ്ങൾ സ്നേഹത്തോടെ വിനയത്തോടെ പെരുമാറിയിരുന്നു. നബിതങ്ങളുടെ വീടിന്റെ അകത്തളങ്ങളിലും അങ്ങനെ തന്നെ. അടുക്കളയിൽ തന്റെ ഭാര്യയ്ക്ക് ഭക്ഷണം പാചകം ചെയ്യുന്നതിൽ സഹായം ചെയ്തിരുന്നു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പറഞ്ഞത്, അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും വിനയം കാണിച്ചാൽ അള്ളാഹു അവനെ ഉയർത്തുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന സമയം ഷാമിലേക്ക് ഒരു യാത്ര പോയി. അങ്ങനെ ഷാമിലേക്ക് ഷാം സന്ദർശിക്കാൻ വേണ്ടി പോയപ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഒരു ഭൃത്യനുണ്ടായിരുന്നു, ഒരു ജോലിക്കാരനുണ്ടായിരുന്നു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ആ ഭൃത്യനോട് പറഞ്ഞു, യാത്രയിൽ ഒരു ഫർസഖ് ദൂരം അഥവാ ഏകദേശം അഞ്ച് കിലോമീറ്ററോളം ഞാൻ ഒട്ടകപ്പുറത്ത് ഇരുന്നാൽ നീ അതിന്റെ കടിഞ്ഞാൻ പിടിക്കണം. അതിനുശേഷം നീ ഒട്ടകപ്പുറത്തിരിക്കുകയും ഞാൻ അതിന്റെ കടിഞ്ഞാൻ പിടിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർക്കും ഊഴം നിശ്ചയിച്ചു അവരുടെ യാത്രയിൽ. ഒരു ഭരണാധികാരിയാണ് ജോലിക്കാരനോട് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെ അവരങ്ങനെ യാത്രയായി. ഒരു ഫർസഖ് ദൂരം ഉമർ റളിയല്ലാഹു അൻഹു ഒട്ടകപ്പുറത്ത് ഇരുന്നു. അതിനുശേഷം ഭൃത്യൻ ഒട്ടകപ്പുറത്തിരുന്നു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഒട്ടകത്തിന്റെ കടിഞ്ഞാൺ പിടിച്ചു. അങ്ങനെ അവര് യാത്രയായി യാത്രയായി എത്രയോ കിലോമീറ്ററുകൾക്ക് ശേഷം അവർ ഷാമിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോ ചെറിയൊരു വെള്ളക്കെട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു ഒട്ടകത്തിന്റെ കടിഞ്ഞാൻ പിടിച്ചത്. ആ ഭൃത്യൻ ഒട്ടകപ്പുറത്തിരിക്കുകയായിരുന്നു. അപ്പോ വെള്ളമുള്ളത് കൊണ്ട് തന്നെ ഉമർ റളിയല്ലാഹു അൻഹു ചെരുപ്പൂരിയിട്ട് തന്റെ കക്ഷത്തിൽ വെക്കുകയും എന്നിട്ട് തന്റെ തുണി, തന്റെ വസ്ത്രം അല്പം ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു. ആ രീതിയിലാണ് ആ വെള്ളക്കെട്ട് മറികടന്നത്. അങ്ങനെ അവര് ഷാമിലേക്കെത്തി. ആ ഷാമിലേക്ക് അതേ രീതിയിൽ തന്നെയാണ് ഷാമിലേക്ക് എത്തിയത്. അപ്പോൾ ഷാമിൽ കാത്തിരിക്കുന്ന മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന ഖലീഫയുടെ വരവും പ്രതീക്ഷിച്ചിരിക്കുന്ന അവിടുത്തെ ഗവർണർ അബൂ ഉബൈദത്ത് ഇബ്നുൽ അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു അൻഹു, അതുപോലെയുള്ള മറ്റൊരുപാട് ആളുകൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാത്തിരിക്കുകയാണ്. അവരെ കാണുന്നത് എന്താണെന്നറിയോ? ഭൃത്യൻ, വേലക്കാരൻ ഒട്ടകപ്പുറത്തിരിക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഒട്ടകത്തിന്റെ കടിഞ്ഞാൻ പിടിച്ചിരിക്കുന്നു, കക്ഷത്തിൽ ചെരുപ്പുമുണ്ട്. ആ ഒരു രീതിയിലാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണുന്നത്. ഇത് കണ്ടപ്പോ ഗവർണറായ അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ എന്തേ ഇങ്ങനെ കാണിക്കുന്നത്? ഇത് ഇസ്സത്തിന് തകരാറല്ലേ? ഇതൊരു അഭിമാനത്തിന് കോട്ടമല്ലേ എന്ന് ചോദിച്ചപ്പോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇസ്ലാം എന്ന വിശുദ്ധമായ മതം കൊണ്ടാണ് അള്ളാഹു നമുക്ക് ഇസ്സത്ത് നൽകിയത്. അതുകൊണ്ട് ജനങ്ങൾ എന്തു പറയുന്നു എന്ന് ഞാൻ നോക്കുന്നില്ല എന്ന്. എന്റെ ഇസ്സത്ത് എന്റെ ഇസ്ലാമാണ്, അതല്ലാതെ ഒട്ടകപ്പുറത്തിരിക്കുക എന്നതല്ല എന്റെ ഇസ്സത്ത് എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രതികരിക്കുകയാണ്. അപ്പൊ അവരൊക്കെ ഇത്ര വലിയ ഒരു ഭരണാധികാരിയായി നിലനിൽക്കുന്ന സമയത്ത് പോലും എത്രത്തോളം വിനയത്തോടുകൂടിയായിരുന്നു ജീവിച്ചിരുന്നത് എന്ന് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. മഹാനായ അംർ ഇബ്നുൽ ഖൈസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്നുണ്ട്, മൂന്ന് കാര്യങ്ങൾ വിനയത്തിന്റെ അടിസ്ഥാനമാണ് എന്ന്. ആ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായിട്ടും ഒരു വിനയാന്വിതനുണ്ടായിരിക്കണം. അതിലൊന്ന്, കാണുന്നവരോട് സലാം പറയുക. ചില ആളുകളുണ്ട്, ഞാനതിനെ അങ്ങോട്ട് പോയിട്ട് സലാം പറയുന്നു എന്ന് പറയുന്ന ഒരു മർക്കട മുഷ്ടി, അതല്ലെങ്കിൽ ഒരു കിബിറിന്റെ ഒരു ചില ലാഞ്ചനകൾ ഒരിക്കലും പാടില്ല. ഒരു മുസ്ലിമാണെങ്കിൽ അങ്ങോട്ടേക്ക് സലാം പറയാ, സലാം പറയാൻ പറ്റുന്നവരോട്. രണ്ടാമത്തേത്, മജ്ലിസിൽ താഴ്ന്ന പദവി ഇഷ്ടപ്പെടുക. അഥവാ ഒരു സ്റ്റേജിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് മുന്നിൽ തന്നെ ഇരിക്കണം, മുന്നിലെ കസേരയിൽ തന്നെ ഇരിക്കണം എന്നൊക്കെയുള്ള ചിന്ത എത്രയോ നമ്മൾ ഈ സംഘടനാ രംഗത്തും അതുപോലെ തന്നെ ഈ പൊതു സ്റ്റേജുകളിലും രാഷ്ട്രീയ രംഗത്തുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ്. മുന്നിലിരിക്കണം, ഫോട്ടോയിലുണ്ടാവണം, പത്രത്തിൽ പേരുണ്ടാവണം, അങ്ങനെ ആൾക്കാർ ശ്രദ്ധിക്കുന്നിടത്ത് തന്നെ നിൽക്കാനും ഇരിക്കാനും സാധിക്കണം. ഫോട്ടോ എടുക്കാൻ വേണ്ടി പരിപാടികളൊക്കെ നടക്കുമ്പോൾ ഫോട്ടോയിൽ താൻ ഉണ്ടാവണം, തന്റെ പേരുണ്ടാവണം, പത്രത്തിൽ താൻ ഉണ്ടാവണം, സ്റ്റേജിലുണ്ടാവണം, സ്റ്റേജിലെ മുൻനിരയിലുണ്ടാവണം. വലിയ മാത്സര്യ ബുദ്ധിയോടുകൂടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നൊരവസ്ഥ. എന്നാൽ ഒരു സദസ്സിൽ ചെന്നു കഴിഞ്ഞാൽ ഏത് ചെറിയ സീറ്റിലിരിക്കേണ്ടി വന്നാലും എത്ര പിന്നിലിരിക്കേണ്ടി വന്നാലും അതിലൊന്നും ഒരു വൈമനസ്യവും ഉണ്ടാവാൻ പാടില്ല. അതൊക്കെ വിനയത്തിന്റെ അടയാളമാണ്. മൂന്നാമതായി പറയണത്, ഒരു പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രശംസ ഇഷ്ടപ്പെടാതിരിക്കുക. അഥവാ ജനങ്ങൾ പ്രശംസിക്കണം, തന്നങ്ങൾ ജനങ്ങൾ നല്ലത് പറയണമെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അത് ഒഴിവാക്കുക. അത് വിനയത്തിന്റെ അടയാളമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു വിനയാന്വിതന്റെ വിനയത്തിന്റെ അടിസ്ഥാനമാണ് എന്ന് മഹാനായ അംർ അംർ ഇബ്നുൽ ഖൈസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു. ഏതായിരുന്നാലും ജീവിക്കുമ്പോൾ വിനയത്തോടുകൂടി വളരെ താഴ്മയോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ അള്ളാഹു നമ്മെ ഉയർത്തും ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.